പണ്ടിട്ട് കുറച്ചു കാലമായല്ലോ. അന്ന് ആ സ്മാർട്ട് ഷോയിൽ കൗണ്ടറും പറഞ്ഞിട്ട് പോയതാ. എന്തായിരുന്നു ആ കൗണ്ടർ? ഒന്നുകൂടെ സ്മരിക്കാം. ക- സന്തോഷ് പണ്ഡിറ്റ് ഒരു മണ്ടനാണോ മിടുക്കനാണോ?
കണ്ടിട്ട് മനസ്സിലാത്തവനോട് പറഞ്ഞാൽ മനസ്സിലാവും ഞാൻ ചോദിച്ചു.
സന്തോഷ് പണ്ഡിറ്റ് മണ്ടനാണോ?
ഇത്രയും വലിയ മണ്ടനെ വിളിച്ച ആളെ എന്ത് വിളിക്കണം? വിചാരിക്കും ചിലപ്പോ മലയാളികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം എന്നെ പോലത്തെ കോലം ഉള്ള മനുഷ്യന്മാര് കുറച്ചുകൂടെ, കാരണം ഇവിടെ തൊലിവെളുപ്പുള്ളവരൊക്കെയാണ് ഇവർ സൂപ്പർ സ്റ്റാറുകളായി കണക്കാക്കാറുള്ളത്.
ആ. ആ.
അപ്പൊ എന്നെ പോലത്തെ മനുഷ്യന്മാരൊക്കെ ചിലപ്പോ, കാരണം സൗന്ദര്യം കുറഞ്ഞവരെ മലയാള സിനിമ ഇന്നും അംഗീകരിക്കുന്നത് വട്ടനും പൊട്ടനും നിങ്ങൾക്ക് നോക്കിയാലേ ഒന്നുകിൽ അവൻ വട്ടനെ അഭിനയിക്കണം. നാലാം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസ് വായിക്കൂ. ഇന്ത്യ സ്വതന്ത്രമാണ്, ഇവിടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇവിടെ അതുണ്ട്.
രണ്ടാം ക്ലാസ്
നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞു.
ആ കഴുത്തെ കോണം കിട്ടാൻ എന്നെ ഇംഗ്ലീഷ് പറഞ്ഞേ?
അതറിയാമായിരുന്നേ നിങ്ങളെ കൊണ്ട് ഈ വടമുണ്ടാക്കാൻ നടക്കുക.
ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, to win we want friends, if you want a distinction of winning we want enemies എന്നാണ്. വിജയിക്കാൻ സുഹൃത്തുക്കൾ വേണം, വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ.
ഭയങ്കരം തന്നെ.
താങ്കൾക്ക് നേരത്തെ തോന്നാറില്ല എന്നെ കളിയാക്കാനാണോ വിളിക്കുന്നത്?
സാർ, എനിക്ക് ടെലിവിഷൻ ചാനലിൽ പോകുമ്പോൾ എനിക്ക് പൈസയും കിട്ടാറുണ്ട്, അതുകൂടെ പറയണമല്ലോ. ആം, വരുന്ന ആളുകൾക്ക് ഉച്ചഭക്ഷണം കിട്ടുന്നു, സന്തോഷ് പണ്ഡിറ്റിന് കുറച്ച് പൈസ കിട്ടുന്നു, ചാനലുകാർക്ക് കുറച്ച് പരസ്യം കിട്ടുന്നു, കാണുന്നവർക്ക് എന്ത് കിട്ടുന്നു അത് അത് കാണുന്നവരോട് ചോദിക്കണ്ടേ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
കലാകാരനാണല്ലോ താങ്കൾ. താങ്കൾക്ക് അങ്ങനെ ഇത്തരം വേദികളിൽ പൈസ മാത്രം കിട്ടിയാൽ മതിയോ? അംഗീകാരം കിട്ടണ്ടേ?
അല്ല സാർ, അല്ല അ- സാർ അംഗീകാരം സാർ അംഗീകാരം ജനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. ഇതിപ്പോൾ കുറച്ച് മിമിക്രിക്കാരുടെയോ മറ്റുള്ളവരുടെ പ്രശ്നം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളിലേക്ക് ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല സാർ.
ഞാൻ ഒരു വലിയ ഷോയിൽ താങ്കൾ കളിയാക്കപ്പെടാനുള്ള ഒരു ഉപകരണമായി മാറുകയോ അല്ലെങ്കിൽ കോമഡി എലമെന്റിന് വേണ്ടി മാത്രമുള്ള ഒരാളെ മാറ്റപ്പെടുകയോ ചെയ്യുകയാണ് എല്ലാ ഷോകളിലും.
സാർ സാർ സാർ, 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 സാർ സാർ അത് അത് എൻ്റെ കുറ്റമല്ല, മറ്റുള്ളവരുടെ കുറ്റമാണ്.
താങ്കൾ ഒരു കലാകാരൻ നിലയ്ക്ക് സീരിയസ് ആയി ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല എന്നാണ് എന്റെ
അക്കാര്യത്തിൽ നല്ല ആത്മവിശ്വാസമുണ്ടോ? ഞാൻ എന്ത് കാണിച്ചാലും ഇത് ട്രെൻഡിങ് ആവും?
ഒരിക്കലുമില്ല. എന്ത് ചെയ്താലും എന്നല്ല, പുതുമയോടെ എന്തെങ്കിലും ചെയ്യും സാർ. ആ കാര്യത്തിൽ തീർന്ന സന്തോഷ് പണ്ഡിറ്റ് ചുമ്മാ വന്നിരുന്നു കഴിഞ്ഞാൽ അതാണ് പത്തിലൊരുത്തനെ.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.
ഒക്കെ തിയേറ്ററിൽ ആളുകൾ വളരെ സീരിയസ് ആയിട്ടാണോ എടുക്കുക, അതോ തമാശയായിട്ടാണോ എടുക്കുക?
കയ്യടി കിട്ടാറുണ്ട് സാർ, കയ്യടി കിട്ടാറുണ്ട്. എങ്ങനെ
സിനിമയുടെ ഭാഗമാകാത്ത എന്തുകൊണ്ടാണ്? അഞ്ച് സിനിമയും സന്തോഷ്
സാർ, എനിക്ക് അഞ്ചല്ല സാർ, ആറ് കഴിഞ്ഞു, ആറാമത്തെ റിലീസ് ചെയ്യാൻ പോകുന്നു നീലിമ നല്ല ഏഴും എട്ടും ഞാൻ
ഇതെല്ലാം സന്തോഷ് പണ്ഡിറ്റ് തന്നെ നിർമ്മിച്ച് നിങ്ങൾ തന്നെ പ്രധാന കഥാപാത്രമായി അഭിനയിച്ച സിനിമകളാണ്.
സാർ സാറ്
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
ഞാനൊരു പട്ടാളക്കാരനായിരുന്നു.
അതുകൊണ്ട് ആരെന്ത് ചീത്ത വിളിച്ചാലും തെറി വിളിച്ചാലും കേട്ടിരിക്കുക.
പണ്ഡിറ്റ് സൂപ്പർ സ്റ്റാർ ആവാൻ ഇനി ഞങ്ങൾക്ക് കാത്തിരിക്കണം.
സന്തോഷ് പണ്ഡിറ്റ് സൂപ്പർ സ്റ്റാറും ആവില്ല, ഒരു കോപ്പും ആവില്ല.
നീ ഊതിക്ക, പക്ഷേ അടുപ്പിലൂതുന്ന ആസനത്തിലൂതൻ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ.